മട്ടന്നൂരിലെ കുഞ്ഞിപ്പള്ളി വളയാൽ കനാൽ ഇൻസ്പെക്ഷൻ റോഡ് കൂടുതൽ അപകട ഭീഷണി ഉയർത്തുന്നു. റോഡരികിൽ വിള്ളൽ വീണ ഭാഗത്തുകൂടി വെള്ളം ഇറങ്ങി കൂറ്റൻ സംരക്ഷണ ഭിത്തി കനാലിലേക്ക് പതിക്കുന്ന നിലയിലാണിപ്പോൾ. ആദ്യഘട്ടത്തിലുണ്ടായ വിള്ളൽ വലുതായി രണ്ടായി പിളർന്ന അവസ്ഥയിലാണ്. സംരക്ഷണ ഭിത്തിയോട് ചേർന്ന കോൺക്രീറ്റ് പാത വിള്ളൽ വീണ് ദിവസങ്ങൾക്ക് മുൻപ് തകർന്നിരുന്നു.
തകർന്ന കനാൽ ഭിത്തിയും റോഡും പുനർനിർമ്മിച്ചപ്പോൾ ഭിത്തിക്കും റോഡിനും ഇടയിലുള്ള ഭാഗം മണ്ണിട്ട ശേഷം അതിനു മുകളിൽ കോൺക്രീറ്റ് ചെയ്യുകയായിരുന്നു. ഇത്തവണ മഴ ആരംഭിച്ച സമയം റോഡിനോട് ചേർന്ന് നിർമ്മിച്ച ഈ കോൺക്രീറ്റ് പാതയിലാണ് ആദ്യം വിള്ളൽ കണ്ടെത്തിയത്. തൊട്ടടുത്ത ദിവസം തന്നെ മണ്ണ് താഴ്ന്ന് ഈ കോൺക്രീറ്റ് പാത ഇടിഞ്ഞിരുന്നു. ആ സമയം കോൺക്രീറ്റ് ഭിത്തിയിൽ രണ്ടിടത്തായി ചെറിയ വിള്ളലുകളും കണ്ടെത്തിയിരുന്നു. എന്നാൽ മഴ വീണ്ടും ശക്തി പ്രാപിച്ചതോടെ കോൺക്രീറ്റ് പാത ഇടിഞ്ഞ ഭാഗത്തുകൂടിയും വിള്ളലുകളിലൂടെയും വെള്ളം ഇറങ്ങി ഭിത്തിയിലെ വിള്ളൽ കൂടി രണ്ടായി പിളർന്നു നിൽക്കുകയാണ്. ഇവിടെ കോൺക്രീറ്റ് പൊളിഞ്ഞു കമ്പി ഉൾപ്പെടെ പുറത്തായ നിലയിലാണ്. രണ്ടാമത്തെ വിള്ളലും കഴിഞ്ഞ ദിവസത്തേക്കാൾ കൂടിയ അവസ്ഥയിലാണ്. ഇതിന് തൊട്ട് താഴെയായി കനാലിൽ ചെറിയ മണ്ണിടിച്ചിലുമുണ്ടായിട്ടുണ്ട്. മഴ ഇനിയും ശക്തി പ്രാപിക്കുന്നതോടെ വിള്ളലിലൂടെ കൂടുതൽ വെള്ളം ഇറങ്ങിയാൽ ഈ ഭീമൻ ഭിത്തി ഒരുപക്ഷെ കനാലിലേക്ക് പതിക്കും. സ്കൂൾ വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകളാണ് ഈ റോഡിനെ ആശ്രയിക്കുന്നത്. റോഡ് അപകടത്തിലാണെന്ന് കാണിച്ച് ഗതാഗതം നിരോധിച്ചതായി അധികൃതർ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റ് വഴികളില്ലാത്തതിനാൽ ഇതുവഴി തന്നെയാണ് ജനങ്ങൾ യാത്ര ചെയ്യുന്നത്. വാഹനങ്ങൾ വരുമ്പോൾ കാൽനട യാത്രികർ തകർന്ന ഭാഗത്തു കയറി നിൽക്കേണ്ട അവസ്ഥയിലാണ്. Gramika news, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.